സംസ്ഥാനത്ത് പ്രചാരണ ചൂടിനോടൊപ്പം തന്നെ ഈ വേനൽ ചൂടും കൂടുകയാണ്. അതിന് അനുസൃതമായി പനി രോഗങ്ങളും വർദ്ധിക്കുന്നു. വല്ലാതെ ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്താണ് വിവരങ്ങൾ?
രോഹിണി, സംസ്ഥാനത്ത് കനത്ത വേനൽ ചൂടാണ്. ഏതാണ്ട് 40 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ചൂട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പനിയുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചിക്കൻ പോക്സിന്റെ എണ്ണത്തിലും കൂടുതലായും പനി ഉണ്ടാകുന്നത് നിർജ്ജലീകരണത്തിലൂടെയാണെന്നും അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ ശ്വസിച്ച് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആവുകയും ശ്വാസകോശ സംബന്ധമായ അണുബാധ ഉണ്ടാവുകയും ഈ അണുബാധ പനിയായി മാറുകയും. അപ്പോൾ വളരെ ഗുരുതരമായൊരു വിഷയമാണ്. ഒരുപക്ഷെ ആരോഗ്യവകുപ്പ് ഈ ഘട്ടങ്ങളിൽ പോലും ഇതുവരെ ചർച്ച ചെയ്യാത്ത ഗുരുതരമായ ഒരു വിഷയം തന്നെ. നമുക്ക് ആശുപത്രികളിൽ കയറി പോയി നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഒരു ദിവസം 300-ഉം 400-ഉം പേരാണ് മെഡിസിൻ ഒപിയിൽ പനി മാത്രമായിട്ട് കാണാനെത്തുന്നത്. അപ്പോൾ അവിടെ പ്രധാനമായും പറയുന്ന കാര്യം ധാരാളം വെള്ളം കുടിക്കുക എന്ന് തന്നെയാണ്. പക്ഷേ ഈ നിർജ്ജലീകരണം സംഭവിച്ച നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്വാസകോശത്തിലെ അണുബാധ തുടർന്നുണ്ടാകുന്ന പനി, അതിന് സാധാരണ പനി പോലെ ചൂട് അനുഭവപ്പെടുന്നില്ല. ഡീഹൈഡ്രേഷനും അതോടൊപ്പം തന്നെ ശരീര തളർച്ചയും ചുണ്ട് വരണ്ട് പൊട്ടുന്ന ഒരവസ്ഥയുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത് വൈറൽ ഫീവർ ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പനിയാണോ അതൊന്നും കണ്ടെത്തിയിട്ടില്ല. ഒരു വീട്ടിൽ തന്നെ മൂന്നിലധികം പേർക്കൊക്കെ അല്ലെങ്കിൽ ഒന്നിലധികം പേർക്കൊക്കെ പനി വരുന്നത് ഇപ്പൊ സ്ഥിരം കാഴ്ചയായി മാറിയിട്ടുണ്ട്. ഇതിനെതിരെ ഏത് തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ പനി പടർന്നു പിടിക്കാനുള്ള ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും ഇതുവരെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഗുരുതരമായൊരു വിഷയമാണ് ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് വലിയ ഗുരുതരമായ രീതിയിൽ തന്നെ പടർന്നു പിടിക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏതാണ്ട് 77ഓളം പേരാണ് ചിക്കൻ പോക്സ് വന്ന് മാത്രം മരണപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തെ ഏറ്റവും ആരോഗ്യ മേഖലയിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം തന്നെ. അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ 6000-ലധികം പേർക്ക് ചിക്കൻ പോക്സ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ ജീവനക്കാർക്ക് ചിക്കൻ പോക്സ് വരുമ്പോൾ ആദ്യമൊക്കെ ലീവ് എടുക്കണ്ടായിരുന്നു. ലീവ് എടുക്കാതെ തന്നെ അവർ ഓൺ ലീവിൽ ക്വാറന്റൈൻ പോകുന്ന സംവിധാനമായിരുന്നു. പക്ഷേ ഗുരുതര സാഹചര്യമായതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ ചിക്കൻ പോക്സ് വന്ന് ചികിത്സയിലിരിക്കുന്നവർക്ക് അധിക ലീവ് കൂടി കൊടുക്കുന്ന ഒരു നടപടിയും കൂടി ആരംഭിച്ചു. അപ്പോൾ എന്തായാലും സംസ്ഥാനത്ത് ചിക്കൻ പോക്സും പനിയും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പനി വൈറൽ ഫീവർ ആണോ എന്നൊരു വൈറൽ ഫീവർ ആണെങ്കിൽ അത്തരത്തിൽ പ്രതിരോധിക്കാനുള്ള ഒരു നടപടിയും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.